ഇടതു-വലതു മുന്നണികളുടെ ജമാഅത്തെ ഇസ്ലാമി മദനി രാഷ്ട്രീയം കേരളത്തിന് അപകടകരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതു-വലതു മുന്നണികൾ മുന്നോട്ട് വയ്ക്കുന്ന ജമാഅത്തെ ഇസ്ലാമി മദനി രാഷ്ട്രീയം കേരളത്തിന് അപകടകരമാണെന്ന് അഭിപ്രായപ്പെട്ടിരിക്കുകയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ഇരു മുന്നണികളും നടത്തുന്ന ഈ പ്രീണന രാഷ്ട്രീയം നിലമ്പൂരിലെ മലയോര ജനതയ്ക്ക് മുന്നിൽ തുറന്നു കാട്ടുമെന്നും ഇന്ത്യൻ ഭരണഘടനയ്ക്ക് നൂറ്റി എൺപത് ഡിഗ്രി എതിരെ നിൽക്കുന്നവരാണ് ജമാഅത്ത് ഇസ്ലാമിയെന്നും നിലമ്പൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം കുറ്റപ്പെടുത്തി. മതരാഷ്ട്രവാദം പറയുന്ന ജമാഅത്ത് ഇസ്ലാമിക്കൊപ്പമാണോ പ്രിയങ്ക ഗാന്ധി വാദ്രയും കോൺഗ്രസുമെന്ന് രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചു. ഇന്ത്യക്ക് പുറത്തുപോയി രാഹുലും പ്രിയങ്കയും മോദി ഭരണഘടനയെ ലംഘിക്കുന്നു എന്ന് പറയുന്നു. എന്നാൽ ഇവിടെ ഭരണഘടനയെ മാനിക്കാത്ത ജമാഅത്ത് ഇസ്ലാമിയുമായി കൂട്ടുകൂടുന്നു. ഇസ്ലാമിക രാജ്യമുണ്ടാക്കാൻ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിക്കൊപ്പം ചേർന്ന് വോട്ട് തേടാനാണ് രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസ് ഇവിടെ ശ്രമിക്കുന്നത്. പി ഡി പിയെ കൂടെ കൂട്ടിയാണ് ഇടതുപക്ഷം പ്രചാരണം നടത്തുന്നത്. ഇരു മുന്നണികളുടെയും ഈ നിലപാട് നിലമ്പൂരിൽ മാത്രമല്ല മുഴുവൻ കേരളത്തിലും ആഘാതമുണ്ടാക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ അഭിപ്രായപ്പെട്ടു. നിലമ്പൂർ തിളങ്ങും, വളരുമെന്നൊക്കെ പറഞ്ഞാണ് ഇപ്പോൾ പ്രീണന രാഷ്ട്രീയം മാത്രമാക്കി ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റിയത്. നാൽപ്പത്തിയഞ്ച് കൊല്ലമായി ഇരു മുന്നണികളും ഭരിക്കുന്ന നിലമ്പൂർ തിളങ്ങിയിട്ടുമില്ല, വളർന്നിട്ടുമില്ല. ഇതാണ് യാഥാർത്ഥ്യം. പ്രീണനവും വികസനമില്ലായ്മയും നിലമ്പൂരിൽ തുടരുമെന്നാണോ എൽ ഡി എഫ് പറയുന്നതെന്നും ഇരു മുന്നണികളും സാമൂഹ്യ മാധ്യമങ്ങളിൽ റീലുണ്ടാക്കി ജനങ്ങളെ പറ്റിക്കാൻ നോക്കുകയാണെന്നും മണ്ഡലത്തിന്റെ വികസന പ്രശ്നങ്ങളെപ്പറ്റി യാതൊന്നും പറയാൻ ഇരു കൂട്ടരും തയ്യാറല്ല എന്നും ചന്ദ്രശേഖർ വിമർശിച്ചു. ഇരുപത് ശതമാനം തൊഴിലില്ലായ്മ നിരക്കുള്ള മലപ്പുറത്തിന് വേണ്ടി ഇരു മുന്നണികളും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? എട്ട് യു പി എ മന്ത്രിമാർ കേന്ദ്രം ഭരിച്ച കാലത്തും ഇടതുപക്ഷം ഭരിച്ച ഒൻപത് വർഷക്കാലത്തും നിലമ്പൂരിലെ ജനതയ്ക്ക് യാതൊന്നും ലഭിച്ചിട്ടില്ല. ദാരിദ്ര്യവും അതിദാരിദ്ര്യവും ഉണ്ടായിരുന്ന നാട്ടിൽ അതില്ലാതാക്കിയത് പി എം അന്നയോജന വഴി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. നിലമ്പൂരിന്റെയും കേരളത്തിന്റെ വികസന രാഷ്ട്രീയത്തിൽ ഞങ്ങളോട് സംവാദത്തിന് ഇരു മുന്നണികളും തയ്യാറാണോ എന്നും അദ്ദേഹം വെല്ലുവിളിച്ചു. മനുഷ്യർക്കും കൃഷിക്കും ഹാനിയുണ്ടാക്കുന്ന ജീവികളെ കൊല്ലാൻ സംസ്ഥാന വനം വകുപ്പിനും പഞ്ചായത്തിനും അധികാരമുണ്ട് എന്ന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ് വ്യക്തമാക്കിയിട്ടുണ്ട് എന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. കേരളത്തിൽ ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയിലടക്കം നിരവധി തദ്ദേശ സ്ഥാപനങ്ങൾ ഈ അധികാരം ഉപയോഗിച്ച് കാട്ടുപന്നികളെ കൊന്നിട്ടുമുണ്ട്. അവിടെയൊക്കെ ചെയ്യുന്ന കാര്യം എന്തുകൊണ്ട് നിലമ്പൂരിൽ ചെയ്യുന്നില്ല? മലയോര കർഷകർക്ക് എതിരാണ് എൽ ഡി എഫ് സർക്കാരെന്നാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നതെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കുറ്റപ്പെടുത്തി. ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ, മുൻ കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനം, നവ്യ ഹരിദാസ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു.